ഹായ്, ഈ നേരം വെളുപ്പം കാലത്ത് തന്നെ എങ്ങോട്ടാന്നല്ലേ പറഞ്ഞുതരാം. അങ്ങനെ നമ്മുടെ ബൈക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ride ഇതാ ഇവിടുന്ന് തുടങ്ങുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ വഴിയെ പറയുന്നതാവും. അങ്ങനെ ബൈക്കിൽ എണ്ണയ്ക്ക് അടിച്ച് ഞങ്ങളിതാ വീണ്ടും യാത്ര തുടർന്നു. ഏകദേശം ഞങ്ങളുടെ അടുത്ത സ്ഥലമായ കൊപ്പം എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തി. ഞങ്ങൾ പോകുന്ന റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരിന്തൽമണ്ണ, വഴിക്കടവ്, കൂടല്ലൂർ അങ്ങനെയാണ് ഞങ്ങൾ. വഴിയിൽ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ച് ഞങ്ങളുടെ യാത്ര ഞങ്ങൾ വീണ്ടും തുടർന്നു. പുലർച്ചെയുള്ള യാത്രയായതുകൊണ്ട് തന്നെ ഞങ്ങളുടെ യാത്ര വളരെ സുഗമമുള്ളതായിരുന്നു. രാവിലെ ബൈക്കിൽ പോകുന്ന സുഖം ഒന്ന് വേറെ തന്നെയാണ്. ഏകദേശം രാവിലെ 5:30-യോടുകൂടി ഞങ്ങൾ നാടുകാണി ചുരത്തെത്തി. ചുരത്തിൻ്റെ കാഴ്ചകൾ അത്ര മനോഹരമുള്ളതായിരുന്നു. കോടമഞ്ഞ് പുതച്ചുള്ള വഴിവീഥികളും നമ്മളെ കണ്ണിന് കൂടുതൽ ആനന്ദകരമാക്കി. ഒരു ദിവസത്തെ പ്ലാനായിരുന്നു ഞങ്ങളുടെ യാത്ര. അതിൽ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം കൂടെയുണ്ട്. അത് നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നതായിരിക്കും. അങ്ങനെ ഊട്ടി യാത്രയുടെ ആദ്യ കാഴ്ചയായ പൈൻ ഫോറസ്റ്റിലെത്തി. അങ്ങനെ 7:30 മണിയോടുകൂടി ഊട്ടി അടുക്കാറായി. വല്ലാത്ത വിശപ്പ്. ഒരു കൊച്ചു കടയിൽ കയറി ഭക്ഷണം കഴിച്ചു. വീണ്ടും യാത്ര തുടർന്നു. അങ്ങനെ പൈക്കര ലേക്കിലെത്തി. ഒരുപാട് തവണ ഊട്ടിയിൽ പോയത് കൊണ്ട് തന്നെ അവിടെ കയറിയില്ല. വീണ്ടും യാത്ര തുടർന്നു. അങ്ങനെ ഒടുവിൽ ഊട്ടിയിലെത്തി. ഫസ്റ്റ് ഡെസ്റ്റിനേഷനായ ബോട്ടാണിക്കൽ ഗാർഡനിലെത്തി. 100 രൂപയാണ് ഒരാളുടെ ചാർജ്. അങ്ങനെ ബോട്ടാണിക്കൽ ഗാർഡനിലെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ ഞങ്ങളുടെ യാത്രയുടെ പ്രധാന ലക്ഷ്യസ്ഥാനത്തെത്തി.
രാവിലെ എത്തി, രാവിലെ പോന്നു. ഓ, നേരത്തെ പോന്നു.
ഇതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം, ഊട്ടിയിൽ പോയി ആ തണുപ്പത്ത് ഊട്ടി വർക്കി കഴിക്കുക എന്നത്. ഊട്ടി വർക്കി ഉണ്ടാക്കുന്നത് ആകാംക്ഷയോടെ ഞങ്ങൾ നോക്കിക്കണ്ടു. ഒരുപാട് സമയം മെനക്കെട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഊട്ടി ബർക്കിയെ ഇത്ര രസകരമാക്കുന്നത് ഇവരുടെ മേക്കിംഗ് രീതി തന്നെ. നെയ്യും മൈദയും കടലമാവുമാണ് പ്രധാന ചേരുവകൾ. ശരിക്കും ആകാംക്ഷയോടുകൂടി ഞാൻ അതിനെ നോക്കിക്കണ്ടു.
വർക്കി ഒരു കേജിന് ഇവർ ചാർജാക്കുന്നത് 200 രൂപയാണ്. അങ്ങനെ ഊട്ടി ബർക്കി മേടിച്ച് ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ നാട്ടിലേക്ക് യാത്രയായി. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക. നന്ദി.